ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ പതിവ് പോലെ നമ്മൾ നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ കുറച്ച് നേരം വൈകിനി കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് മദ്രസ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ ഇക്കാക്ക് സ്കൂൾ ട്രിപ്പ് എടുക്കാനും രാവിലെ ഇനി കുളിച്ചിട്ടല്ല സ്കൂൾ ട്രിപ്പ് എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോകാമെന്നൊക്കെ പറഞ്ഞതും കൊണ്ട് പിന്നെ ഞാൻ നേരത്തെ തീയൊന്നും കത്തിച്ചില്ലേനി കേട്ടോ. ചായയും കടിയൊക്കെ പിന്നെ ഗ്യാസുമ്മ തന്നെ ആക്കി. കുളിക്കാനുള്ള വെള്ളമൊന്നും രാവിലെ അങ്ങോട്ട് കത്തിച്ച് വെച്ചില്ല കേട്ടോ. നിച്ചുമോള് പിന്നെ ഇന്ന് സ്കൂളിൽ പോണില്ല. നാളെ പൊതുപരീക്ഷ ആയതുകൊണ്ട് ഓളിന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓളെന്ന് സ്കൂളിൽ വിട്ടില്ല. നാഫി മാത്രമേ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് തീ കത്തിക്കാനൊക്കെ കുറച്ച് നേരം വൈകി. അങ്ങനെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നോമ്പാവാനായില്ലേ, മെല്ലെ മെല്ലെ ഓരോന്നങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിക്ക പോയി റേഷൻ വാങ്ങി കൊണ്ടുവന്നതിൽ പച്ചരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കയ്യോടെ അതൊന്ന് കഴുകി ഉണക്കാനിടട്ടെ വിചാരിച്ചു. നോമ്പാവാനായില്ലേ, മല്ലിയും മുളകും പച്ചരിയും ഒക്കെ പൊടിപ്പിച്ച് നമുക്ക് ഓരോന്ന് റെഡിയാക്കണ്ടേ. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒപ്പരം ആവില്ല എന്ന് വിചാരിച്ചിട്ട് എന്തായാലും പച്ചരി കൊണ്ടുവന്ന പാടന്നെ അത് വേഗം ഒന്ന് കഴുകിയിടാന്നൊക്കെ വിചാരിച്ചിട്ട് അതൊന്ന് കഴുകിയെടുത്തിന് കേട്ടോ. അപ്പോൾ നമ്മളാ മുറ്റത്തൊന്നും ഇപ്പോൾ ഇടാൻ പറ്റൂലല്ലോ, ഇനിയിപ്പോൾ പട്ടിയോ പൂച്ചയൊക്കെ ഉണ്ടാവും നോക്കിയിരിക്കണം. അപ്പോൾ അനിയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ, അവിടെ വാർപ്പിൻ്റെ മേലെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നിച്ചുമോളും ഉണ്ട് എൻ്റെ കൂടെ. ഓളാണ് വല്ല പ്രകൃതിനെ രമണീനെയൊക്കെ എടുത്ത് അങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. നല്ല വെയിലാണ്, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ അതൊക്കെ ഉണങ്ങി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ അവിടെ ഉണക്കാനിട്ട് തിരിച്ചു പോന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചിങ്ങോട്ട് അകത്ത് കയറിട്ടോ. അകത്തത്തെ ഒരു പണിയും എടുത്തില്ലേനു. ചായ കുടിയും കഴിഞ്ഞ് തീ കത്തിച്ച് വെള്ളവും വെച്ച് പിന്നെ അരി കൈ അങ്ങ് ഇട്ടിട്ട് ബാക്കിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. അതെന്തായാലും അവിടെ നിന്ന് ഉണങ്ങിയോളുമല്ലോ. അപ്പോൾ ഇതാ മെല്ലെ പരിപാടി തുടങ്ങുകയാണ്. എല്ലാം ഒന്ന് ഒരുക്കി പെറുക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കുമ്പോൾ തന്നെ നേരാവും. മെയിൻ പണി എനിക്കത് തന്നെയാണ് കേട്ടോ, വൃത്തിയാക്കൽ. ഇങ്ങനെ പെരങ്ങി കിടക്കുന്ന ഇഷ്ടം തന്നെയല്ല കേട്ടോ. പിന്നെ ചായ കുടിച്ച് എണീച്ച പാടന്നെ ഞാൻ അടുക്കളയ്ക്ക് നോക്കിയിട്ടില്ലേനു. അപ്പം ഇനിയിപ്പോൾ വേഗം ഇതാ ഒന്ന് അതൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഇന്ന് പുട്ടേനു കേട്ടോ ഉണ്ടാക്കിയത്, പുട്ടും പിന്നെ മീൻ കറിയേനു കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വേഗം ഒന്ന് വൃത്തിയാക്കുകയാണ്. ഇതിന് റേഷൻ വാങ്ങിക്കൊണ്ടുവന്ന അരിയും ഗോതമ്പും പൊടിയൊക്കെ എടുത്തേക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞാൻ അപ്പോൾ എടുത്ത് വെക്കുമ്പോൾ പിന്നെ എല്ലാം ഒന്ന് തട്ടിക്കൂട്ടി ബക്കറ്റും അതും ഇതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് വെക്കാൻ വിചാരിച്ചു. ഓരോ സൈഡിൽ നിന്ന് മെല്ലെ നനച്ചുളി പരിപാടികൾ അങ്ങനെ തുടങ്ങണം. എല്ലാം കൂടെ ഒപ്പരം എടുക്കാനൊന്നും ആവില്ല. ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കി കൂട്ടി വേഗം എടുത്തേക്കാനൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെ വീഡിയോസിൽ സൗണ്ട് കുറവാണ് എന്നൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. അത് സത്യം തന്നെയാണ് കേട്ടോ. എനിക്കും അറിയാം സൗണ്ട് കുറവാണെന്ന്. മൈക്ക് ഞാൻ വാങ്ങിയിട്ടില്ല. ഇതിൽ എന്തെങ്കിലും ഒരു നിലനിൽപ്പ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് പൈസ മുടക്കി സാധനമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വാങ്ങാണ്ട് നിൽക്കുന്നത്. എന്തായാലും പരമാവധി ഒച്ചയിൽ തന്നെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ എല്ലാം ഒന്ന് വേഗം ചടപടേന്നൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഇന്നിപ്പോൾ നാഫി സ്കൂളിൽ പോയിക്കണ്, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും വീട്ടിലത്തെ പണികൾ തീരെയില്ല കേട്ടോ എനിക്ക്. ഞാനും നാച്ചിയാണെങ്കിൽ വേഗം പണി തീർത്ത് എനിക്ക് കുറച്ച് നേരം കിടക്കാനുള്ള സമയമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്നും അങ്ങോട്ട് പണി തീരൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം ഇതാ എല്ലാം കൂടെ ഒന്ന് പെറുക്കിയൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചിട്ടോ. നാച്ചിക്കുട്ടൻ അതിൽ മൈദേൻ്റെ ഒക്കെ കവറുണ്ടായിന്, അത് മൊത്തം ഓൻ ആ പൊടീൻ്റെ മേലെ കൂടെയൊക്കെ മറിച്ച് ആകെ അവിടെ കരപ്പാക്കിട്ടോ. അപ്പോൾ പിന്നെ ആ ബക്കറ്റിൽ നിന്ന് എല്ലാം ഒഴിവാക്കിയിട്ട് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച്. പിന്നെ എന്തേനു അലക്കാനുള്ളത് മെഷീനിലിട്ടെന്ന് കുറേ ഉണ്ടായിനു കേട്ടോ അലക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി അടിക്കലും തുടക്കലും കഴുകലും മോറലും പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ തുണികളൊന്ന് ആറിയിടാൻ ഇതെന്താ ഇപ്പം നിച്ചുമോളാണ് കേട്ടോ വീഡിയോ എടുത്തത്, ഒക്കെ തല തിരിഞ്ഞ് പോയിനി. അപ്പോൾ തുണികളൊക്കെ ആറിയിടാനൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചപ്പോഴാണ് കേട്ടോ മീഷോക്കാരന് വന്നത്. പിന്നെ നിച്ചുമോക്കൊരു ടോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊന്ന് വാങ്ങാൻ പോയിട്ടോ. നിച്ചു അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, നാളെ അകത്തിരിക്കാനാണില്ല ഭയങ്കര ചൂട് എന്ന് പറഞ്ഞിട്ട് ഓള് പുറത്ത് ചെയ്തീൻ്റെ അവിടെ പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനെന്താ ചോറ് അവിടെ ആയിന്, കറി വെക്കാൻ മടിച്ച് നിന്ന് ഉള്ളപ്പോൾ എല്ലാം കൂടെ വെക്കലേക്ക് കേട്ടോ, അല്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ വേഗം ഇന്ന് മത്തൻ ചപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് താളിക്കാൻ വിചാരിച്ചിട്ട് വേഗം പോയി മൂന്നാല് മത്തൻ്റെ ഇല പറിച്ചു കൊണ്ടുവന്ന് അത് ഇതാ പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും ഇട്ട് നല്ലോണം ഒന്ന് വാട്ടി ഇലയും ഇട്ട് വാടി കഞ്ഞിവെള്ളം ഒഴിച്ച് താളിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പരിപാടിയിലാണ്. ചില ദിവസം ഒരു തട്ടിക്കൂട്ടലേക്കും, അല്ലെങ്കിൽ എല്ലാം കൂടെ ഉണ്ടാവൂലേ, എല്ലാവരും അവിടെ ഇങ്ങനെ തന്നെ കഴിക്കൂലേ. അപ്പം ഞാനിതാ വേഗം ചപ്പ് താളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ താളിച്ചതോ ഇതിൻ്റെ കൂടെ ഉണക്ക് പൊരിച്ചതോ മീൻ പൊരിച്ചതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കൂലേ. അങ്ങനെ ഇതാട്ടോ എൻ്റെ ചപ്പ് താളിച്ചത് ഇവിടെ റെഡി ആയിന്. പിന്നെ ഇന്നലത്തെ മീൻ കറിയും കായ്പേരിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. ഞാനും കുട്ടികളൊക്കെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. സമയം 3 മണിയായിന് കേട്ടോ ഞങ്ങൾ ചോറ് വയ്ക്കാനിരിക്കുമ്പോഴത്തേക്കും. ഇന്ന് ഓരോരോ കിസുമത്ത് പണികൾക്കൊക്കെ നിന്നേം കൊണ്ടേ നേരമായിട്ടോ. തട്ടലും കൊട്ടലും ഒതുക്കലും പെറുക്കലും അങ്ങനത്തെ ഒക്കെ പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നേരാവും. പിന്നെ പണികൾ തീർന്ന് കുളിയും നിസ്കാരവും കഴിഞ്ഞ് എന്നിട്ട് ചോറ് വയ്ക്കാനിരുന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ എനിക്ക്. എന്തായാലും ഞങ്ങൾ ചോറ് വയ്ക്കട്ടെ, നിങ്ങളും ചോറ് വെച്ചോളി കേട്ടോ എല്ലാവരും. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞതാണ് ഞാൻ ആച്ചിക്കുട്ടനൊന്ന് തൊട്ടിൽ ആട്ടി ഉറക്കാനിട്ടതാണ് കേട്ടോ ഓനെ. അല്ലെങ്കിലേ കുറച്ച് നേരം ഉറങ്ങിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഓനെ ഉറക്കി ഞാനും കുറച്ച് നേരം ഒന്ന് അവിടെ കിടന്നു കേട്ടോ. നിച്ചുമോൾ പഠിക്കുകയാണ്, 3 വിഷയമാണ് കേട്ടോ ഒരു ദിവസം തന്നെ ഉള്ളത്. പൊതുപരീക്ഷ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. പിന്നെ വൈകുന്നേരമായി നാഫി വന്നപ്പോൾ ഞാൻ എണീറ്റു. ഓനെ സ്കൂളിലിട്ട് വന്നീനി, ഓനോട് വേഗം കുളിക്കാനൊക്കെ പറഞ്ഞീനി.
പിന്നെന്താ, ഇങ്ങനെ കിടന്നപ്പോൾ എനിക്ക് ഇങ്ങനെ എന്തോ ഒരു പൊറുതിയേട് പോലെ മനസ്സിന് കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണേ, ഒന്നും ഉണ്ടാവില്ല വെറുതെ.
മോനെ ചിരിക്കൂല, ഉണ്ണി ചിരിച്ചേടാ.
അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പള്ളിയിൽ പോയി സിയാറത്ത് ചെയ്തിട്ട് വരാമെന്ന്, മക്കാമിൽ ബാവലി. അപ്പം ഞാനും നാച്ചിക്കുട്ടനും കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അല്ലോ ഉമ്മച്ചി ചക്കര.
അപ്പുറത്ത് താത്തയും ഉണ്ട്. താത്താനെ വിളിച്ചപ്പോൾ താത്തയും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വയലിൽ കൂടെ വേഗം നടന്ന് പോയിട്ട് വേഗം സിയാറത്ത് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാനും നാച്ചിയും കൂടെ ഇറങ്ങിയതാണ്. നിച്ചുമോളോട് ഇരുന്ന് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഇതാ മൊല്ലാക്ക മുന്നിൽ നടക്കുന്നുണ്ട്. ഓൻ എന്നെക്കാട്ടും മുന്നേ നടന്നീനി കേട്ടോ. വൈകുന്നേരം ആയാലും വെയിലിന് വലിയൊരു കുറവൊന്നും വന്നില്ല കേട്ടോ. ഞങ്ങൾ വേഗം വയലിൽ കൂടെ ഞാനും താത്തയും പിന്നെ അനൂട്ടനും നാഫിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം നടന്നതാ പള്ളിയിലെത്തി. ടൗണിൽ ഇതാണ് കേട്ടോ നമ്മളെ പള്ളി. ഇതാണ് മക്കാമിന്റെ ഉള്ളിൽ സ്ത്രീകൾ കയറുന്നത് ഇപ്പുറവശത്ത് കൂടിയാണ് കേട്ടോ. മക്കാമിലെത്തി വേഗം യാസീനൊക്കെ ഓതി ഒന്ന് ദുആ ചെയ്ത് സിയാറത്ത് ചെയ്ത്. എവിടെ പോയാലും ദുആക്ക് ഫസ്റ്റ് എനിക്ക് ഉണ്ടാകുക നല്ലൊരു വീട് എന്നുള്ളൊരു ഇതന്നെയാണ് കേട്ടോ വരിക. പിന്നെ എല്ലാം മനസ്സിന് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ വേഗം ഓടി വരുന്ന സ്ഥലം ഇവിടെ തന്നെയാണ് കേട്ടോ. എന്തോ ഒരു സമാധാനമാണ്. അപ്പോൾ ഇതാ സിയാറത്തൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. നാഫി നാച്ചിക്കുട്ടനും അവിടെ ദർസിലെ മക്കൾ ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി നിന്ന് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ പള്ളീന്റെ അടുത്തൊക്കെ ഇരുന്ന് തിരിച്ച് ഞങ്ങൾ പോരുട്ടോ. ഇതാണ് നമ്മളെ വയനാടിലെ ബാവലി മക്കാം. ബാവലിപ്പാപ്പാന്റെ ആ ഒരു പേര് കൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിന് ബാവലി എന്നുള്ള പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.